ഇന്നത് വല്ലതും നടക്കൂ?
ഇനി ഒരു കല്ലെങ്കിലും കപ്പലിട്ടിട്ടേ കാര്യമുള്ളൂ.
രാവിലെ തുടങ്ങിയതാണ്, നൂറ്റി നാൽപ്പത്തി ആറാമത്തെ കല്ലാണ്. ഇതെങ്കിലും ഇട്ടിരുന്നെങ്കിൽ എന്തെങ്കിലും കഴിക്കായിരുന്നു.
ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ അതൊന്ന് ട്രൈ ചെയ്യാം. ഇതിൻ്റെ അകത്ത് വീണ ചിക്കൻ ബിരിയാണി. ഓക്കെ,
ഇതൊന്നും നടപടിയാവില്ല, ഞാൻ പോണ്.
ഞാനും പോണം.
അല്ലെങ്കിലും പോയത് നന്നായി. ഇതൊക്കെ വാങ്ങാൻ വേണ്ടി എവിടെയാ പൈസ?
തേപ്പ്
മുഖത്ത് തേപ്പെന്ന്.
അതല്ല, ഈ തേപ്പ് കിട്ടും.
ഇതൊക്കെ എന്തിനാണ് എടുത്തോണ്ട് നിൽക്കുന്നത്?
ഇത് നന്നാക്കാൻ വേണ്ടി അച്ചാച്ചൻ തന്നതാണ്.
ടണ്ടടേ.
അയ്യോ, നൂറ് രൂപ നോട്ട്. ഇതെന്തായാലും എൻ്റെ കയ്യിലിരിക്കട്ടെ.
അപ്പയല്ലേ ഇത് കടയിൽ കൊണ്ട് നന്നാക്കാനാണ് പറഞ്ഞത്.
ആണാ? എന്നാ അതിപ്പം ശരിയായി തരാം.
ഇത് കുളവായ അറിയല്ല, നല്ല കലിപ്പായിരിക്കും.
ഇതൊക്കെ എനിക്കറിയാം. ഇതൊക്കെ എനിക്ക് പൂ പറിക്കും പോലെ ഈസി ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം, അത് തന്നെ.
നീയൊക്കെ ഒന്ന് പോയേണ്ട. ഇതൊക്കെ കുറേ കണ്ടുള്ളവനായി ഞാൻ. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ടീച്ചർമാരെല്ലാം എന്നെ എന്താണ് വിളിച്ചത് നിങ്ങൾക്ക് അറിയാമോ?
എന്താ
എന്താ
ദേ ശാസ്ത്രീയം പോണം, ദേ ശാസ്ത്രീയം പോണം, അങ്ങനെയാ പറഞ്ഞത്.
ശാസ്ത്രജ്ഞൻ എന്നായിരിക്കൂല.
ശല്യം എന്നായിരിക്കും.
പോയേ, ഇത് ശരിയാക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
ഓ,
ഇതാ ഇതാ ഇത് കൊണ്ട് കൊടുക്ക്.
ചാച്ചൻ അപ്പോട്ട് കാണണ പറഞ്ഞേട്ടാ.
അനുമോദിക്കാനായിരിക്കും.
അങ്ങോട്ടുണ്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
അച്ചാച്ചൻ വന്നെന്ന് തോന്നുന്നു. ഞാൻ പോയിട്ട് അനുമോദനം വാങ്ങിച്ചിട്ട് വരാം. കാര്യം മനസ്സിലായില്ല. ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പുതിയത് വാങ്ങിച്ച് തന്നിരിക്കും. പിന്നെ ഒരു കാര്യം, ഈ വിഷയം നമ്മുടെ രണ്ട് മാത്രം അറിഞ്ഞാൽ, അവരറിഞ്ഞാലേ എന്നെ കളിയാക്കും.
അനുമോദനം കിട്ടിയോ അപ്പ? നല്ലവണ്ണം അനുമോദനം കിട്ടിയെന്നാണ് തോന്നുന്നത്.
ഓ, ഒന്ന് കിടക്കട്ടെ.
குன்றத்திலே குன்றத்திலே குமரனுக்கு கொண்டாட்டம். அங்கே குவிந்ததம்மா பெண்கள் எல்லாம் கொண்டாட்டம்.